ഹലോ ഗൈസ്, അപ്പോൾ ദേ ഇന്ന് നമ്മളുടെ ട്രീ നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ട്രീയും അതുപോലെ തന്നെ സ്റ്റാറും നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. ദേ പാക്കിൽ നിന്നൊക്കെ അഴിച്ച് ഇങ്ങനെ ഇതളുകൾ ഓരോന്നായിട്ട് നമ്മളിങ്ങനെ നിവർത്തി നിവർത്തി എടുക്കണം. നിവർത്തി നിവർത്തി ആ, എല്ലാ ഇതളും ഇതുപോലെ തന്നെ നിവർത്തി നിവർത്തി സെറ്റ് ചെയ്തെടുക്കാം. ദേ ഇതാണ് കേട്ടോ നമ്മുടെ ട്രീയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ അവിടെ നിന്ന് പർച്ചേസ് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീരിയസ് സെറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്റ്റാറും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇന്ന് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ വീടിന്റെ ബാൽക്കണിയിലാണ് നമുക്കിത് സെറ്റ് ചെയ്യാൻ ഞാൻ കണ്ടുപിടിച്ചേക്കുന്ന സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വേണ്ടിയിട്ട് ഞാൻ അവിടുത്തെ ഉണ്ടായിരുന്ന ഒരു ട്യൂബ് അഴിച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലത്തെ ഒരു വയർ വെച്ചിട്ട് ഒരു കണക്ഷൻ ഇട്ട് കൊടുത്ത് അതുമേലെ തൂക്കാന്നാണ് ഇരിക്കുന്നത്. ദേ അവസാനത്തെ ലുക്ക് ഇങ്ങനെ കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ട്ടോ ഇതുപോലെ ഡ്രീം ലൈറ്റൊക്കെ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. See in the next video. Until then, bye.